Kollam കൊട്ടാരക്കരയിൽ നിർമ്മാണം നടക്കുന്ന റോഡിൽ ബൈക്ക് യാത്രികൻ അപകടത്തിൽപ്പെട്ടു. റോഡിന് കുറുകെ കുന്നുകൂട്ടിയിട്ട ടാറിലും മണ്ണിലിടിച്ച് ബൈക്ക് മറിയുകയായിരുന്നു. മുന്നറിയിപ്പ് ബോർഡ് ഇല്ലാത്തതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നമുക്ക് ആദ്യം ആ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ കാണാം. കണ്ണൻ നായർ വിവരങ്ങളുമായിട്ടുണ്ട്. കണ്ണൻ, ഇങ്ങനെ റോഡ് നിർമ്മാണത്തിനായി കൊണ്ടുപോയിട്ട സാമഗ്രികളിലും ഒപ്പം തന്നെ മണല് ഉൾപ്പെടെയുള്ള ഒക്കെ വന്ന് ഇടിച്ച് വാഹനം അപകടത്തിൽപ്പെടുന്നത് ഇതാദ്യമായിട്ടുള്ള സംഭവമല്ല നമ്മുടെ സംസ്ഥാനത്ത്. ഇതെപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ഇന്നലെ രാത്രിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. വിപിന്റെ ബന്ധുവിന് ഒരു ഗുരുതരമായി പരിക്കേറ്റു. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ട് പിന്നാലെ ബൈക്കിൽ വിപിൻ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് റോഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അവിടെ ഒരു ബോർഡുകളോ മറ്റ് മുന്നറിയിപ്പുകളോ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അല്പം വേഗത്തിലായിരുന്നു ആശുപത്രിയിലേക്ക് പോകേണ്ടതിന്റെ ഒരു ആവശ്യകത വെച്ചിട്ട് അല്പം വേഗത്തിലായിരുന്നു ബൈക്ക്. ആ ബൈക്ക് നേരെ ചെന്ന് കയറിയത് ആ മെറ്റിലും ആ മണലും ഒക്കെ തന്നെ കൂട്ടിയിട്ടിരിക്കുന്ന ആ റോഡിന്റെ നടുഭാഗത്തേക്കാണ്. അവിടെ നിന്ന് ബൈക്കിന് നിയന്ത്രണം വിട്ട വിപിൻ ആ റോഡിൽ കൂടി തെറിച്ചു പോകുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. കണ്ണിനും മുഖത്തുമൊക്കെ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്ക് ഗുരുതരമായി തന്നെ തുടരുകയാണ്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ചും ഇവിടെ കുറേയേറെ ദിവസമായി ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവണൂരിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആ കൊട്ടാരക്കര ശാസ്താംകോട്ട റോഡാണ്. ആ റോഡിലൂടെയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. സമീപത്തെ ഒരു ഇട റോഡിൽ കൂടിയാണ് ഈ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത്. പക്ഷേ മറ്റ് മുന്നറിയിപ്പ് ബോർഡുകളോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യങ്ങളുടെ അറിയിപ്പ് ഒന്നും തന്നെ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്.
ഈ അപകടം ഉണ്ടായതിനു ശേഷം എന്തെങ്കിലും മുന്നറിയിപ്പ് ബോർഡോ മറ്റോ സ്ഥാപിച്ചിട്ടുണ്ടോ? സാധാരണ അങ്ങനെ ഒരു പതിവുണ്ടല്ലോ.
ആ പതിവ് ഇക്കുറിയും തെറ്റിച്ചിട്ടില്ല. ആ പതിവ് ഇതുപോലെ തന്നെ തുടരുന്നു. മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായതിന് സമാനമായ രീതിയിൽ തന്നെ തുടർന്നു. ഇത്തവണ മുന്നറിയിപ്പ് ബോർഡുകളും മറ്റ് കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ സ്ഥാപിച്ചു. അത് മാത്രമല്ല, ഈ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ഈ മണ്ണ് അവിടെ നിന്ന് മാറ്റാനൊക്കെ തന്നെ അധികാരികൾ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഒരാളുടെ ഗുരുതരമായി പരിക്കേൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് അധികൃതരുടെ ഒരു അനാസ്ഥ തന്നെയാണ് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ കൂനയിൽ തട്ടി, മണ്ണിന്റെ കൂനയിൽ തട്ടി നേരെ റോഡിലേക്ക് തെറിച്ചു വീഴുകയാണ്. ഗുരുതരമായിട്ടുള്ള പരിക്കാണ് സംഭവിച്ചിട്ടുള്ളത്. ആ പരിക്ക് ഏറ്റ വ്യക്തി ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയും ചെയ്യുകയാണ്.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകുന്നത്. നമ്മൾ ഈ കാണുന്നത് CCTV ദൃശ്യങ്ങളാണ്. അതിന്റെ പകൽ വെളിച്ചത്തെ കാഴ്ച കൂടി നമുക്കൊന്ന് കാണാം. അതായത് ഈ മണ്ണും ടാറും എല്ലാം കൂടി കൂടിക്കിടക്കുന്ന ഈ കൂന, ആ കൂനയുണ്ട്. അതവിടെ ഉണ്ടെന്നറിയാതെ കടന്നു വരുന്ന യാത്രക്കാരനാണ്. സ്വാഭാവികമായിട്ടും അവിടെ മുന്നറിയിപ്പ് ബോർഡോ ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമോ ഒന്നുമില്ല. അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്ക്, പുതുതായി സഞ്ചരിക്കുന്ന ഒരാൾക്ക് ആ വഴിയിൽ നിർമ്മാണം നടക്കുന്നതിനെ പറ്റി ഒരു തരത്തിലും അറിയാനുള്ള ഒരു വഴിയുമില്ല എന്നുള്ളതാണ്. ഇതിലിടിച്ചാണ് ഇപ്പോൾ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിലിടിച്ചു വീഴുകയായിരുന്നു. അപകടം എന്ന് പറയുമ്പോൾ അത് ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്നു ആ അപകടത്തിൽപ്പെട്ടയാളെന്നുള്ളതാണ്. ബൈക്ക് യാത്രികനാണ് അപകടത്തിൽപ്പെട്ടത്. അതിന്റെ പകലിലുള്ളതും ഒപ്പം തന്നെ അപകടം നടന്ന രാത്രിയിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മളിപ്പോൾ കണ്ടത്. കണ്ണൻ നായർ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.